ഹലോ, ജോർജ് സാറാണ് കേട്ടാ. എന്തായാലും ജോർജ് സാറ് അവിടെ നിൽക്കട്ടെ. ദേ ഈ വീഡിയോ, ഇതെന്താ സംഭവം എന്നറിയോ? ഈ കേക്കിൻ്റെ പേര് അറിയാവുന്നവർ എനിക്ക് എന്തായാലും കമൻറ്റ് ഇടണം. കാരണം എന്തെന്നറിയോ, എത്ര പേർക്ക് അറിയാമെന്ന് നമുക്കറിയണ്ടേ. തിരുവനന്തപുരത്തിൻ്റെ സ്പെഷ്യൽ ഒരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു കേക്കാണ്. ബട്ടർ ഐസിങ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ബട്ടർ ഐസിങ് ചെയ്യുന്നത്. നൈസായിരുന്നു കേട്ടോ, നല്ല അഭിപ്രായമായിരുന്നു. അപ്പോൾ ഈ കേക്ക് ചെയ്യുന്നത് ഞാൻ എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ പകുതി മാത്രമേ ഞാൻ അവൾക്ക് കൊടുക്കുള്ളൂ, പകുതി ഞാൻ എടുത്തു അടിച്ചു മാറ്റി ഗൈസ്. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമുക്ക് വേണ്ടപ്പെട്ടവരിൽ നിന്ന് നമുക്ക് അടിച്ചു മാറ്റാമല്ലോ, ആരും ചോദിക്കാനും പറയാനും വരില്ല, അവരൊട്ടും വരില്ല. അപ്പോൾ എന്തായാലും ഞാൻ ദേ അടിച്ചു മാറ്റിയിരിക്കുകയാണ് അതിൻ്റെ പകുതി. ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുമ്പോൾ കൂടെ പഠിച്ചതൊന്നുമല്ല, പക്ഷേ യാദൃച്ഛികവശാൽ ലൈഫിലോട്ട് കയറി വന്ന വളരെ വളരെ നല്ലൊരു വ്യക്തി ചിത്ര. ചിത്രയുടെ ബർത്ത്ഡേ ആയിരുന്നു. ചിത്രയുടെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് കുറേ നാളായി കേട്ടോ. ഇത് ഗാലറിയിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ പൊടി തട്ടി എടുത്തതാണ് മിസ്റ്റർ. എന്തായാലും ഇതിങ്ങനെ വീഡിയോ ഇനി ഗാലറിയിൽ കിടക്കണ്ട എന്ന ഒരു തീരുമാനത്തിൻ്റെ ഫലമായി ഉണ്ടായതാണ് ഇപ്പോൾ ഈ എഡിറ്റിങ്. എന്തായാലും ഇത് നല്ല അടിപൊളിയായിട്ട് ചെയ്തു. എന്താ പേരെഴുതുക, അതാണ് ഒരു ഭയങ്കര ഒരു ഇത്. ബേക്കേഴ്സിനൊക്കെ അറിയാൻ പറ്റും, ബേക്ക് ചെയ്യുന്ന ആളുകൾക്ക് അറിയാം. പേരെഴുതുമ്പോൾ എന്തോ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയാണ്, എത്ര എഴുതിയാലും അങ്ങോട്ട് ശരിയാവില്ല. പക്ഷെ ഞാൻ എഫ് ബിയിൽ കാണാറുണ്ട് കേട്ടോ, ആ പേജിൻ്റെ പേര് ഞാൻ മറന്നു. നല്ല ഭംഗിയായിട്ട് എഴുതും, എന്ത് രസമാണ് എഴുതുന്ന കാണാൻ. ഇതിപ്പോൾ നമ്മൾ എഴുതി പ്രാക്ടീസ് ചെയ്താലേ പറ്റുള്ളൂ എന്ന് പറയും. പക്ഷെ കട്ട് ചെയ്ത് വെക്കുന്നതിനോട് എളുപ്പമായതുകൊണ്ട് കട്ട് ചെയ്ത് വെക്കല പണി. പിന്നെ ചില കസ്റ്റമറിന് ഞാൻ പെട്ടെന്ന്, അതായത് പെട്ടെന്ന് ഓർഡർ തരൂലേ, ആ കസ്റ്റമറിനൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ അതങ്ങ് എഴുതി കൊടുക്കല പണി. പിന്നെ കുഴപ്പമില്ല, അറിയാവുന്ന കസ്റ്റമറാകുമ്പം അവർ ഭയങ്കര സപ്പോർട്ടീവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള നല്ല കസ്റ്റമറാണ് എൻ്റെ ഒരു എന്താ പറയുക മുതൽക്കൂട്ടെന്നൊക്കെ പറയുന്ന പോലെ. ചില കസ്റ്റമറൊക്കെ വിളിച്ചിട്ട് പറയുന്ന കേട്ടാ, കേക്ക് ഓർഡറിൻ്റെ ഒരു ദിവസം ഒന്ന് മാറ്റി വെക്കണം എന്നൊക്കെ പറയുന്നത്, അയ്യോ ഒരു ദിവസത്തേക്കൊന്ന് മാറ്റി വെക്കാമോ, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ വളരെ വളരെ സൗമ്യമായിട്ട് വളരെ സ്നേഹത്തോടെയാണ് എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ കസ്റ്റമറും ഭയങ്കര സ്പെഷ്യലാണ്, ഓരോരുത്തരും സ്പെഷ്യലാണ്. ചിലർ വെറുതെ കേക്ക് കഴിക്കാൻ വേണ്ടി വാങ്ങുന്നവരും ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരെ, കാരണം അവരെ എന്നല്ല എല്ലാ കസ്റ്റമറേയും ഇഷ്ടമാണ്. പക്ഷേ ചില ആളുകൾ എന്താ പറയുക, ഈ കൊതി ക്രാവിങ്സ് ഭയങ്കരമായിട്ട് വരില്ലേ, അങ്ങനെയുള്ള കസ്റ്റമർ ഒരുപാടുണ്ട്. അവർക്കങ്ങനെ പ്രത്യേകിച്ച് ബർത്ത്ഡേ ഒന്നും വേണമെന്നില്ല, വെറുതെ കേക്ക് ചെയ്താൽ മതി. പിന്നെ ഞാൻ ഈ കേക്കിൽ നിന്ന് വീഡിയോസൊക്കെ എടുക്കണം എന്നിങ്ങനെ വിചാരിക്കും. പക്ഷേ ആ സമയത്ത് ഞാൻ ഒന്നീ കസ്റ്റമർ വന്ന് നിൽക്കുന്ന സമയത്തായിരിക്കും പാക്ക് ചെയ്യുന്നത്, അപ്പോൾ അതൊന്നും നടക്കൂലെന്നേ. അപ്പോൾ ദേ ഞാൻ ചെയ്ത കേക്ക് കൊണ്ട് ചെന്ന് അഭിപ്രായം ചോദിക്കുകയാണ്. എനിക്കറിയാം ഈ കേക്കിൻ്റെ അഭിപ്രായം എന്തായിരിക്കും അവിടെ നിന്ന് വരാൻ പോകുന്നതെന്ന്. മുകളിലത്തെ ക്രീമിന് മധുരമാണ്, എന്താ ഈ ക്രീം ഇങ്ങനെ ഇരിക്കുന്നത് എന്നായിരിക്കും എനിക്ക്.